ഞാൻ ജനിച്ചത് ചവറ എന്ന ഒരു പഴയ കുഗ്രാമത്തിലാണ്. അവിടെ കായലും കൈത്തോടും സമുദ്രവുമെല്ലാമുള്ള തൊണ്ട് ചീഞ്ഞ് നാറുന്ന ആ ദുർഗ ആ നാറ്റവും കൈതകൾ പൂക്കുന്ന വാസനയും തമ്മിൽ അലിഞ്ഞു ചേരുന്ന ആ ഒരു പഴയ അന്തരീക്ഷം ഞാനിപ്പോഴും ഓർക്കുകയാണ്. അവിടെയാണ് ജനിച്ചതെങ്കിലും ഞാൻ എൻ്റെ ബാല്യത്തിൻ്റെ ആദ്യത്തെ ഏഴെട്ട് വർഷങ്ങൾ കഴിച്ചു കൂട്ടിയത് കൊല്ലം നഗരത്തിലാണ്. അതാണ് എൻ്റെ പിതാവിൻ്റെ നഗരം. എൻ്റെ പിതാവ് അവിടെ മുനിസിപ്പൽ കൗൺസിലറും സാമൂഹിക പ്രവർത്തകനും വളരെ പ്രശസ്തനായ ഒരു ആയുർവേദ ഭിഷഗ്വരനും അങ്ങനെയൊക്കെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു ടൗണിലുള്ളൊരു വീട്ടിലാണ് താമസിച്ചത്. കൊല്ലം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് വിദ്യാഭ്യാസം തുടങ്ങിയത്. പക്ഷേ അകാലത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നിര്യാണം മൂലം കുടുംബം മുഴുവനും ചവറയിലെ ആ പഴയ തറവാട്ടിലേക്ക് പോകാനിടയായി. ചവറയിൽ ചെല്ലുമ്പോൾ ഒരു കണക്കിന് അച്ഛൻ്റെ മരണദുഃഖത്തോടൊപ്പം തന്നെ മറ്റൊരു ദുഃഖമുണ്ടായിരുന്നു. അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല. ഈ ചെറിയ നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന് പഠിക്കുന്നു. അപ്പോൾ വളരെ പുസ്തകമൊന്നും ചീത്തയാക്കാതെ സൂക്ഷിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഈ വിളക്കിൻ്റെ എണ്ണയിൽ വീണ പൂച്ചി ചാടി പുസ്തകത്തിൽ വീഴും. അപ്പോൾ അവിടെ എണ്ണ കൊണ്ടൊരു വൃത്തമുണ്ടാവും. അങ്ങനെ പാഠപുസ്തകങ്ങൾ പലതും ഈ ചാടുന്ന പൂച്ചി ഇങ്ങനെ വൃത്തങ്ങളുണ്ടാക്കും.
ഡിസൈൻ ഉണ്ടാവും.
അതെ, ഇതേമാതിരിയുള്ള പിന്നെ ഈ ചെതലരിച്ച് നടക്കുന്ന തിണ്ണ, അതുപോലെ രാത്രികൾക്ക് വെളിച്ചം വളരെ കുറവാണ്. ആ വിളക്ക് വട്ടത്തിലിരുന്ന് പഠിച്ചു. സംസ്കൃതവും മലയാളവും ഇംഗ്ലീഷും പഠിച്ചു. വളരെ സ്നേഹമുള്ള ചില വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു. എൻ്റെ സമപ്രായക്കാരായ കൂട്ടുകാരോ അല്ലെങ്കിൽ വീട്ടിൽ ഞാൻ ഒറ്റ മകനാണ്, ആരും ഉണ്ടായിരുന്നില്ല, ചങ്ങാതികളില്ല. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാലും കൊല്ലം ഗവൺമെൻറ് ഹൈസ്കൂളിലെ ആ വിദ്യാർത്ഥികളുടെ നിലവാരത്തിൽ കുട്ടികളെ കണ്ടില്ല. തനി ഗ്രാമീണരായ പാവപ്പെട്ട കുട്ടികൾ. അപ്പോൾ അവർക്കാണെങ്കിൽ സാഹിത്യമൊന്നുമില്ല. എന്നിട്ട് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അതിലെ ഒരു കുട്ടി ഞാനിങ്ങനെ കവിതയൊക്കെ എഴുതുമെന്ന് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, അയാൾക്ക് ഒരു ഒരു അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് കൊടുക്കാൻ ഒരു ഇത്തിരി പ്രേമമൊക്കെയുള്ള ഒരു കവിത എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞു.
പ്രേമലേഖനം
ഞാൻ പറഞ്ഞു, ഞാൻ മറ്റവർക്കും വേണ്ടി എഴുതാറില്ല എന്ന് പറഞ്ഞ് വളരെ ദേഷ്യപ്പെട്ടു.
സാർ സാറിന് വേണ്ടി എഴുതിയിട്ടുണ്ടോ?
അത് മറ്റൊരു കാര്യമാണ്. ഞാൻ എഴുതുന്നതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ്, അതെ, എല്ലാവർക്കും വേണ്ടിയാണ്, അതിരിക്കട്ടെ. അപ്പോൾ ഇതായിരുന്നു ബാല്യം. അവിടെ നിന്ന് ആ ബാല്യത്തിൽ എൻ്റെ ഏകാഗിത, ഏകാന്തത, അത് സ്വയം വരിച്ചതല്ല, വന്നു ചേർന്നതാണ്. അവിടെ ഒരാശ്വാസം കണ്ടെത്തിയത് ഈ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളോട് മനസ്സുകൊണ്ട് സംസാരിക്കും. അതാണ് നാലുമണിപ്പൂക്കൾ എന്ന കവിതയ്ക്ക് ആധാരം.